Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ തവണയിൽ നടന്ന സെറ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ഒന്ന് അനാലിസിസ് ചെയ്തിട്ട് നമുക്ക് പുതുതായി എന്തൊക്കെയാണ് സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കറണ്ട് അഫയേഴ്സിൽ പഠിക്കേണ്ടത്. അപ്പോൾ ഫോക്കസ് കൊടുക്കേണ്ട ഏരിയാസ് ഏത്, എന്താണ് എക്സാം ശരിക്കും ഡിമാൻഡ് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ഒന്ന് കടന്നു പോകാം. അപ്പം ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഞാനൊന്ന് അനാലിസിസ്, ടോട്ടൽ അനാലിസിസ് ചെയ്തപ്പം അതിൽ ഏരിയാസ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. തീർച്ചയായിട്ടും സയൻസ് ആൻഡ് ടെക്നോളജിയാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് സയൻസ് ആൻഡ് ടെക്നോളജി തന്നെയാണ്. ഏകദേശം ആറോളം ക്വസ്റ്റ്യൻസ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് വന്നിട്ടുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് വന്നിരിക്കുന്ന ടോട്ടൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഏറ്റവും കൂടുതലായിട്ട് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഈ ഒരു ഏരിയ തന്നെയാണ്. ആറ് ഏഴ് ക്വസ്റ്റ്യൻസോളം ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. Then വന്നിരിക്കുന്നത് എൻവയോൺമെൻറ്റുമായി ബന്ധപ്പെട്ട പോർഷൻസിന് വീണ്ടും പരിഗണന നമുക്കറിയാം. അപ്പോൾ environment E V S related ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് വളരെ പരിഗണന കൊടുക്കേണ്ടതാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിലും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. എൻവയോൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതായത് റംസാർ സൈറ്റുകളുടെ ഗോൾഡ്മാൻ പുരസ്കാരങ്ങൾ പുരസ്കാരങ്ങൾ അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ രണ്ടോളം ചോദിച്ച് ചോദ്യങ്ങൾ. ഏറ്റവും കൂടുതൽ ഏരിയാസാണ് ഞാൻ പറയുന്നത്. Then അടുത്തത് നമ്മുടെ ഗതാഗതവും ട്രാൻസ്പോർട്ടേഷൻ. ഇന്ത്യയിലെ തന്നെ പുതിയ പുതിയതായ രീതിയിൽ വരുന്ന ഒരു ട്രാൻസ്പോർട്ടേഷൻ വരികയാണ്, അല്ലെങ്കിൽ ഒരു റോഡ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഈ വാർത്തകളൊക്കെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് നമ്മൾ പഠിക്കാറുണ്ട്. ഈ വാർത്തകളിൽ നിന്നും ചോദ്യങ്ങൾ ഈ പ്രാവശ്യം ഒരു ചോദ്യങ്ങളായിരുന്നു വന്നിരുന്നത്. അടുത്തത് അവാർഡുകളാണ്. അവാർഡുകളൊക്കെ പഠിക്കുമ്പോൾ ഇതൊക്കെ പഠിക്കേണ്ടത് എങ്ങനെയാണെന്നൂടെ ഞാൻ പറഞ്ഞു തരാം. അവാർഡുകൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പഠിക്കുന്ന അവാർഡുകൾ തന്നെയും ഈ പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ പഠിക്കേണ്ട രീതികൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നത് കൊണ്ട് തന്നെ പുതുതായിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് പറയണം. Then നമ്മുടെ എപ്പോഴും ചോദിക്കുന്നത് ഫിനാൻസുമായി ബന്ധപ്പെട്ട നീതി ആയോഗ അല്ലെങ്കിൽ എക്കണോമിക്സ് റിപ്പോർട്ടുകൾ, ഇവയൊക്കെ ഈ റിപ്പോർട്ട് എന്ന് പറയുന്നതിൽ പരിഗണന കൊടുത്തു തന്നെ ഇവിടെയും ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഏരിയാസ്, ഏറ്റവും കൂടുതൽ കടന്നു വന്നിട്ടുള്ള ഏരിയാസ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഇതൊക്കെയാണ്. അപ്പം പഠിക്കേണ്ടതും അടുത്ത ചോദ്യങ്ങളിൽ നമുക്ക് എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടവർ ഒരുപാട് നാളത്തെ current affairs ഒന്നും വായിച്ച് നോക്കേണ്ട, സിക്സ് മന്ത്സിലെ current affairs പഠിച്ചാൽ മതി. അത് വളരെ ക്ലാരിറ്റി ആയിട്ട് തന്നെ അവർ പറയുന്നുണ്ട്. സോ അവിടെയും മനസ്സിലാക്കുക, നടക്കുന്നതിന് തൊട്ട് മുന്നിലുള്ള മൂന്ന് മാസത്തിന് നല്ലവണ്ണം പ്രാധാന്യം കൊടുക്കുക. പക്ഷേ പഠിക്കേണ്ട രീതിക്ക് വ്യത്യാസമുണ്ട്. പി എസ് സി പഠിക്കുന്നത് പോലല്ല അവിടെ സെറ്റ് എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. പക്ഷേ ഡെയിലി പത്രം വായിക്കുകയും നോട്ട്സ് എഴുതുകയും ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഈ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അത്യാവശ്യം വലിയ കടുകട്ടിയല്ലാതെ പോകും. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ സാധാരണ ലെവലിലുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത് ഒരു ഉദ്യോഗാർത്ഥി വേഗത്തിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ബിലോ ഫൈവ് ക്വസ്റ്റ്യൻസ് മാത്രമാണ്. ബാക്കിയൊക്കെ പഠിച്ചിട്ട് പോകുന്ന ഉദ്യോഗാർത്ഥിക്ക് മാത്രമാണ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്കൊന്ന് കടന്നു നോക്കാം.
Which state or union territory in India spend most for education as a percentage of G D P? ഇങ്ങനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ജി ഡി പിയിൽ ഏറ്റവും ഏറ്റവും ഏതാണോ ഏത് സ്റ്റേറ്റ് ആണോ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അത് വിദ്യാഭ്യാസത്തിന് വേണ്ടി പെർസെൻറ്റേജ് ഓഫ് ജി ഡി പിയിൽ ഏറ്റവും കൂടുതൽ ചിലവാക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം കൺഫ്യൂസ്ഡ് ആയിട്ട് തരാൻ പറ്റിയ സ്റ്റേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം കേരള പോയി എഴുതും. പക്ഷേ ഇവിടെ അതല്ല ആൻസർ എന്ന് പറയുന്നത്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ജമ്മു ആൻഡ് കാശ്മീരാണ്. അപ്പോൾ ഇതൊക്കെ എവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഈ ആൻസർ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫെബ്രുവരിയിലെ നീതി ആയോഗിൻ്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നീതി ആയോഗിൻ്റെ റിപ്പോർട്ടുകൾ റിപ്പോർട്ടുകൾ ഡീറ്റെയിൽഡായിട്ട് തന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് നോക്കുക. അവിടെ എന്താണ് fiscal health index, M S M ഇയെ base ചെയ്തിട്ടുള്ളത്, ഹയർ എഡ്യൂക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ ഓരോന്നിനെയും ബേസ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ വരും. ആ റിപ്പോർട്ടുകൾ കൃത്യമായ പരിഗണന കൊടുത്ത് തന്നെ പഠിക്കുക. അപ്പം നീതി ആയോഗ് അല്ലെങ്കിൽ ഇൻഡെക്സുകൾ, ഫിനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ തീർച്ചയായിട്ടും അത് എപ്പോഴും ഒരു പത്രവാർത്തകളിൽ ചെറിയ വാർത്തകളിൽ മാത്രമായിരിക്കാം വരുന്നത്. കൂടുതലും നമ്മൾ വെബ്സൈറ്റാണ് ഇതിനു വേണ്ടി നിങ്ങൾക്ക് റിസോഴ്സായിട്ട് യൂസ് ചെയ്യേണ്ടത്. ഫിനാൻഷ്യൽ റിപ്പോർട്ടുകൾ എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് കിട്ടുമ്പോൾ, ഇപ്പോൾ എക്സ്പോർട്ടിങ്, പല പ്രാവശ്യം എക്സ്പോർട്ട് ഇന്ത്യ ഏറ്റവും കൂടുതൽ ഏത് ധാന്യങ്ങൾ അയക്കാറുണ്ട്, ഇങ്ങനെയൊക്കെയുള്ളത് റിപ്പോർട്ടിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. നമ്മൾ സാധാരണ ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഇതിൽ കാണുന്ന പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ current affairs മാഗസിൻസിൽ കാണുന്ന ചിലപ്പം ഹംഗ്രി ഇൻഡെക്സ് റിപ്പോർട്ട്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സമാധാനമുള്ള രാജ്യം, ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകളാണ്. അതിനേക്കാളും ഉപരിയായിട്ട് ഡീറ്റെയിൽഡ് റിപ്പോർട്ടുകൾ, അത് നിങ്ങൾ ഇപ്പം ഒരു യു പി എസ് സി നിലവാരത്തിലുള്ള റിപ്പോർട്ട് പഠനം തന്നെ ഇവിടെ വേണം ആ ഒരു മാർക്ക് കിട്ടാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ റിസോഴ്സ് എന്താണെന്നൂടെ ഞാൻ പറഞ്ഞു തരുന്നു. Then ഇവിടെ നോക്കിക്കോളൂ, പഠിക്കുമ്പം റിപ്പോർട്ട് പഠിക്കുമ്പം ക്വസ്റ്റിൻ്റെ ഒരു പാറ്റേൺ വെച്ച് പഠിക്കുമ്പം ഒന്നാം സ്ഥാനം മാത്രം പഠിക്കണ്ട കേട്ടോ. ഒന്നാം സ്ഥാനം മാത്രമല്ല, അത് ഒന്നും രണ്ടും മൂന്നും ഒക്കെ റിപ്പോർട്ടുകൾ പഠിച്ചോളൂ. ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് മണിപ്പൂർ രണ്ടാമത് വരുന്നുണ്ട്, then Meghalaya വരുന്നുണ്ട്, അതിൻ്റെയൊക്കെ പേഴ്സൻറ്റേജും നമ്മൾ എഴുതിയിട്ടുണ്ട്. കാരണം ചില ചോദ്യങ്ങളിലൊക്കെ ആറ് രാജ്യങ്ങളൊക്കെ വരെയുള്ള റിപ്പോർട്ടുകൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം മൂന്നോ അഞ്ചിലോ ഒക്കെ നിർത്തേണ്ട, ഒന്ന് ജനറൽ ഐഡിയ അതിന് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. Then next question നോക്കിക്കേ. നെക്സ്റ്റ് ക്വസ്റ്റ്യന് ഉപരിയായിട്ട് ഇവിടെ വരുന്ന കുറച്ച് ഡേറ്റാസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയേ. ഇന്ത്യ യൂണിവേഴ്സിറ്റികൾ ഇങ്ങനെ റാങ്ക് ചെയ്യുന്നത് ഏ first in India and one seventy first globally in the Q S World University റാങ്കിങ്ങിൽ സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ട് പ്രകാരം I I T Delhi വരുന്നു. അപ്പോൾ ഇതെന്ത് സെക്ടറിലാണ് വരുന്നേക്കുന്നത്? ഞാൻ ഫോക്കസ് ചെയ്യുന്ന വീണ്ടും റിപ്പോർട്ടിൻ്റെ കേസിലെ എഡ്യൂക്കേഷന് വേണ്ടി പ്രാധാന്യം കൊടുത്തു. അപ്പം റിപ്പോർട്ടിൽ എഡ്യൂക്കേഷന് പരിഗണന കൊടുക്കുക. ഇനിയും അടുത്തത് company which partner with N C R T to launch YouTube channel in India In twenty nine Indian language Google. അപ്പം ഇന്ത്യയിൽ നടക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം, വിദ്യ കാരണം ഇതൊരു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെയായതുകൊണ്ട് കൃത്യമായി വിദ്യാഭ്യാസത്തിനും റിപ്പോർട്ട്സിനും പുതിയ വിദ്യാഭ്യാസത്തിലെ അച്ചീവ്മെൻറ്റ്സിനും പരിഗണന കൊടുക്കുക. ഇതേപോലുള്ള current affairs അവിടെ നോട്ട് ചെയ്ത് തന്നെ വെക്കുക. Then current affairs ക്വസ്റ്റ്യനിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്തായിരുന്നു ചോദിച്ചത്? മാച്ച് the following ഫോർമാറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ബേസ് ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ മാച്ച് the following ഇവിടെ ക്വസ്റ്റ്യൻ വന്നു. വൺ വേർഡ് മാറി സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ന് മനസ്സിലാക്കുക. ഇവിടെ വന്ന ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് റംസാർ സൈറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റംസാർ സൈറ്റിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വരെ വന്നിട്ടുണ്ട്. നമുക്ക് ചിലപ്പോൾ ഇവിടുന്ന് രണ്ടോ മൂന്നോ ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റും. വൂളാർ നമുക്കറിയാം അല്ലേ? വൂളാർ തല തടാകം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഫ്രഷ് വാട്ടർ ലേക്ക് ആണ് എന്നറിയാം. ലാർജസ്റ്റ് ഫ്രഷ് വാട്ടർ ലേക്ക് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കതിനെ ജമ്മു ആൻഡ് കാശ്മീരുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. പക്ഷേ ചിലതൊക്കെ എന്തുകൊണ്ടാണ് ഇവിടെ വന്നേക്കുന്നത്? ഉദഫയൊക്കെ ഉദഫയും രുദ്രാസാഗറും ഒക്കെ എന്തുകൊണ്ടാണ് ഇവിടെ വന്നത് എന്ന് നോക്കുക. മനസ്സിലായോ? ഇതിനൊക്കെ എന്താണ് പ്രത്യേകതകൾ എന്ന് നോക്കുക. കാരണം മറ്റൊന്നും തന്നെയല്ല ഇവയുടെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത്. കിച്ലോപ്പാരിയുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റംസാർ സൈറ്റുകളായിട്ട് ഡിക്ലെയർ ചെയ്ത സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ആൻസറിൽ നിങ്ങൾ പഠിക്കുമ്പം എപ്പോഴും എൻവയോൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റാണ് റംസാർ സൈറ്റുകൾ. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ വന്ന രണ്ട് വാർത്തകൾ എടുത്തിട്ടാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. സിക്കിമിലും ജാർഖണ്ഡിലും വന്ന രണ്ട് വാർത്തകളെ ബേസ് ചെയ്തിട്ടാണ് ചോദ്യം ചോദിച്ചത്. തമിഴ്നാടിനാണ് ഏറ്റവും കൂടുതൽ എന്താണ് റംസാർ സൈറ്റുകൾ ഉള്ളത്. എൺപത്തി ഒൻപതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ എന്ന് പറയുന്നത്. ഈ വാർത്ത വീണ്ടും അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മുടെ പുതിയതായിട്ട് രാജസ്ഥാനിൽ നാലെണ്ണം കൂടെ വീണ്ടും വന്നിട്ടുണ്ട്. എന്താ ഫോർ എണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്നിലേക്ക് വീണ്ടും നമ്മുടെ വാർത്തകളിൽ വന്നിട്ടുണ്ട്. ഓക്കെ, രാജസ്ഥാനിൽ നാല് സൈറ്റുകളാണുള്ളത്, ഹസ് ഫോർ സൈറ്റുകൾ. അപ്പം എൺപത്തി ഒൻപതിൽ നിന്ന് നമ്മുടെ എന്താ നാലെണ്ണം പുതുതായിട്ട് വന്നതല്ല, തൊണ്ണൂറ്റി ഒന്നിലേക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, തൊണ്ണൂറ്റി ഒന്നിലേക്ക് വന്നു. രാജസ്ഥാനിൽ ഓൾറെഡി എന്താണുള്ളത്, നാല് സൈറ്റുകൾ ഇപ്പോൾ എത്തപ്പെട്ടിട്ടുണ്ട്. അപ്പം നോക്കുക, ഈ റംസാർ സൈറ്റിന് പ്രാധാന്യം കൊടുക്കണം, പരിസ്ഥിതി പ്രവർത്തകർക്ക് പ്രാധാന്യം കൊടുക്കണം, അവരന്തരിക്കുകയാണെങ്കിൽ ആ വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കണം, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട അവാർഡുകൾ പഠിക്കുക, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ പഠിക്കുക, സംഭവങ്ങൾ പഠിക്കുക. ഒരു മാർക്ക് ഷുവറാണ്. മനസ്സിലായോ? വെറ്റ്ലാൻഡ് ഇപ്പോൾ കല്ലേൻ പൊക്കുടനും വന്ദനാ ശിവയും ഒക്കെ നേരത്തെ ചോദിച്ചിരുന്ന പി വൈ ക്യു ആണ്. അവയിൽ തന്നെയാണ് വീണ്ടും ഫോക്കസ് കൊടുക്കേണ്ടത്. ഏരിയാസ് പുതുതായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് പി വൈ ക്യു മാത്രമല്ല പഠിക്കേണ്ടത്, പുതിയ ഏരിയാസ് ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ ഷുവർ ഷോട്ട് ഏരിയ തന്നെയാണ്, എക്സ്പെക്റ്റഡ് ഏരിയാസ് തന്നെയാണ്. ഇന്ത്യയിൽ നിർമ്മിതമാകുന്ന അല്ലെങ്കിൽ ഇന്ത്യ പരീക്ഷിക്കുന്ന നമ്മുടെ വായു വ്യോമ, നമ്മൾ പറയാറില്ലേ കരവ്യോമ നാവികസേന പറയാറില്ലേ, ഇവയുടെ ഇവയിലിറക്കുന്ന പുതിയതായിട്ടുള്ള ഉപകരണങ്ങൾ എല്ലാ പ്രാവശ്യവും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇവിടെയും അതുതന്നെയാണ്. എയ്റ്റീൻത് ജൂൺ ട്വൻറ്റി ഫൈവില് ഒരു എന്താണ് anti submarine shallow water craft commission ചെയ്തു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെയാണ്. അതിനെപ്പറ്റിയാണ് ഇവിടെ ചോദ്യം ചോദിച്ചിരുന്നത്. I N S Arnala എന്ന് പറയുന്നതാണ്. അപ്പം I N S അർണാലയെ ബേസ് ചെയ്തിട്ടായിരുന്നു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. അത് എന്താ നിങ്ങൾ പഠിക്കുമ്പം പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്, എവിടെ നിന്നാണ് കമ്മീഷൻ അറ്റ് വിശാഖപട്ടണം, മനസ്സിലായോ? Chief defence chief of defence staff general positions പഠിക്കുന്നു. അടുത്തത് ഇതേപോലെ തന്നെ വരുന്നതാണ്. എന്തൊക്കെയാണ് വരുന്നത്? ജൂലൈ മാസത്തിലുമൊക്കെ വരുന്ന പുതിയതുമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ, മിസൈലാകാം, സബ്മറൈൻസ് പുതിയതായിട്ടാകാം, അതിൻ്റെ പരിധികൾ ചോദിക്കാറുണ്ട്. എർത്ത് ടു എർത്താണോ, മിസൈൽസ് ഒക്കെ വരുമ്പോൾ അത് എന്തൊക്കെ ടൈപ്പാണെന്ന് ചോദിക്കാറുണ്ട്. ഇത് എല്ലാ പ്രാവശ്യവും പരീക്ഷകൾക്ക് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. ഇതൊരു വാസ്റ്റ് ഏരിയയാണ്. സോ കിട്ടുന്നത് കിട്ടുന്നതായിട്ട് എഴുതി വെക്കുക. ചിലപ്പം മറ്റൊരു രാജ്യത്ത് നമ്മൾ മേടിച്ചതാണെങ്കിൽ രാജ്യം ഏതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ ഒരു പോർഷൻ എഴുതി പഠിക്കുക. Then I N S അർണാലയെ base ചെയ്ത വാർത്തകളൊക്കെയാണ്. ഇവിടെ നോക്കിയാൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പുരസ്കാരങ്ങളിൽ ഇവിടെ പ്രാവശ്യം ചോദിച്ചിരിക്കുന്നത് ഗോൾഡ്മാൻ എൻവയോൺമെന്റൽ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുരസ്കാരമാണ്, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? അറിയായിരിക്കും ആർക്ക് എല്ലാവർക്കും. അലോക് ശുക്ലയാണ് ആൻസർ എന്ന് പറയുന്നത് അല്ലെ? ഛത്തീസ്ഗഡിൽ നിന്നുള്ള പരിസ്ഥിതി പ്രവർത്തകനാണ് അദ്ദേഹം, ആക്ടിവിസ്റ്റാണ്, സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ചോദിക്കാം. ഹസ്ദിയോ ആരണ്യ എന്ന് പറയുന്ന പുസ്തകമൊക്കെ ഫേമസ് ആണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. പരിസ്ഥിതി പ്രവർത്തകരെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, then അടുത്തത് ആക്സിയോ മിഷനെ ബേസ് ചെയ്തിട്ടാണ്. ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന ആക്സിയോ മിഷനെ പറ്റി ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചത്. ഇവിടെ കമാൻഡർ ഓഫ് the axiom മിഷനാണ് ചോദിച്ചിരുന്നത് അല്ലേ? അപ്പം ശുഭാനന്ദ ശുക്ലയൊക്കെ ഓപ്ഷനിലുണ്ട്. സോ പൊസിഷൻസ് ഒക്കെ കറക്റ്റായിട്ട് പഠിക്കുക, അതായിരുന്നു ഈ ചോദ്യത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ആ അപ്പം എല്ലാവർക്കും ഇത് എനിക്ക് തോന്നുന്നു അന്ന് പത്രമൊക്കെ വായിച്ച ആ ഏരിയയിൽ പത്രം വായിച്ചവർക്കൊക്കെ ഈ ക്വസ്റ്റ്യൻ കുറച്ച് ഈസി ആയിരിക്കും. പത്രവാർത്തകൾ തന്നെയാണ് ഈ ഒരു ചോദ്യം. അങ്ങനെ റെയർ വാർത്ത എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എല്ലാവർക്കും കിട്ടുന്ന സോഴ്സാണ്, പത്രം വായിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സോഴ്സ് തന്നെയാണ്. Okay, then chat G P base ചെയ്തൊരു ഒരു സ്റ്റേറ്റ്മെന്റ് ബേസ് ക്വസ്റ്റ്യൻ ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Chat G P T base ചെയ്തൊരു സ്റ്റേറ്റ്മെന്റ് ബേസ് ക്വസ്റ്റ്യൻ, ഇത് current affairs റിലേറ്റഡ് ഒന്നും ആയില്ല, പക്ഷേ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അത് എന്തുകൊണ്ടാണ് കറണ്ട് അഫയേഴ്സിന്റെ പാർട്ടിൽ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ പാർട്ടിലാണ് കൊണ്ടുവന്നത്. Chat G P T finds its answer by doing live internet search every time someone types a questions എന്നുള്ളതാണ് ഇതിനകത്ത്. True statement, the true statement about Chat G P T, identify the true statements about Chat G P T എന്നൊരു ക്വസ്റ്റ്യനാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്.
ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. So chat G P T base ചെയ്തിട്ടുള്ളൊരു question എന്ന് പറയുന്നത് ഇത് current affairs ക്വസ്റ്റ്യൻ ഒന്നും അല്ല, പക്ഷെ അവർ ആ ഭാഗത്ത് തന്നെ നമുക്ക് പരിഗണിക്കാവുന്ന ചോദ്യമാണ് ചാറ്റ് ജി പി ടി ആയതുകൊണ്ട്. ഇനിയും അടുത്തത് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ, എനിക്ക് തോന്നുന്നില്ല ഇത് വായിക്കാത്ത ആരെങ്കിലുമൊക്കെ ആൻസർ എഴുതിയിട്ടുണ്ടെന്നുള്ളത്. Winner of the two thousand twenty four Millennium Technology Prize. നമ്മൾ സാധാരണ അവാർഡ് പഠിപ്പിച്ചപ്പോൾ എപ്പോഴും സാഹിത്യവും ഒക്കെ എല്ലാവരും പഠിപ്പിച്ച് കാണും, പഠിച്ചും കാണും എല്ലാവരും. പക്ഷേ ഇവിടെ സയൻസ് ആൻഡ് ടെക്നോളജിയിലെ അവാർഡുകൾ തന്നെ കഴിഞ്ഞ തവണകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. സയൻസ് ആൻഡ് ടെക്നോളജി നിങ്ങൾ നോക്കുക, പ്രധാനപ്പെട്ട പോയിന്റാണിത്. ഈ അവാർഡ് ഇതുപോലെ കാണാതെ പഠിക്കുക അല്ലെങ്കിൽ ഇതിൻ്റെ ഫാക്ട്സുകൾ പഠിക്കുക എന്നതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. എന്താണ് ഏരിയ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡൊക്കെ പോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ബേസ് ചെയ്തിട്ട് തന്നെയുള്ള അവാർഡുകൾ എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചു വെക്കണം. അതാണ് അത് ഗ്ലോബലി ഗ്ലോബലി ഉള്ള വാർത്തകൾക്ക് ഇന്റർനാഷണലി ഉള്ള അവാർഡുകളൊക്കെ ചോദിക്കുന്നുണ്ട്. അതാണ് ഇവിടെ ചോദിക്കേണ്ടത്. ഇവിടെ അവാർഡ് വിന്നർ എന്ന് പറയുന്നത് ആരാണ്? ബന്ധുവാൾ ജയന്ത് ബലീഗയാണ് ഈ അവാർഡ് വിന്നർ എന്ന് പറയുന്നത്. അപ്പം പഠിക്കേണ്ട ടോപ്പിക്ക് മനസ്സിലാക്കുക. Then അതിന് അവാർഡ് കിട്ടിയ അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവാർഡായിരുന്നു. I G B ടിക്കാണ് അവാർഡ് കിട്ടിയത്. അതായത് ഇൻസുലേറ്റഡ് ഗേറ്റ് ബൈപോളാർ ട്രാൻസിസ്റ്റർ, അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, then അടുത്തത് ഈ ക്വസ്റ്റ്യൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നിങ്ങൾ പഠിക്കേണ്ടത് ഒരു ഒളിമ്പിക്സ് ഒക്കെ പഠിക്കുമ്പം അതിൻ്റെ രണ്ട് അവാർഡ് പഠിക്കും, രണ്ട് രാജ്യങ്ങൾ പഠിക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഗോൾഡ് മെഡൽ കിട്ടുന്ന രാജ്യം പഠിച്ചു. അതിൽ നിന്ന് മാറിയിട്ട് ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കിക്കേ. After United States and China which won forty gold medals each, identify the identify the correct sequence of countries which secured the highest number of gold medals in the Olympics two zero two four held in Paris. ഇതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ചോദ്യം നോക്കിക്കേ, ചൈ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ചൈനയും കഴിഞ്ഞ ശേഷം ഫോർട്ടി ഗോൾഡ് മെഡൽസ് ഈച്ച് കഴിഞ്ഞ ശേഷം ഏതിനാണ് ഏറ്റവും കൂടുതൽ ഗോൾഡ് മെഡൽ കിട്ടിയ രാജ്യങ്ങളെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഗോൾഡ് മെഡൽ കിട്ടിയ രാജ്യങ്ങൾ നാല് ഓപ്ഷൻസ് നാല് രാജ്യങ്ങളും കൊടുത്തിട്ടുമുണ്ട്. Japan, Australia, France and Netherland ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെറുതെ ഇത് വായിച്ചു നോക്കിയാൽ കിട്ടില്ല, ഒരു ഓർഡറിലെങ്കിലും ഇത് പഠിച്ചു വെക്കുകയോ അല്ലെങ്കിൽ ഓർത്ത് വെക്കുകയോ ചെയ്യണം. അത് അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന രാജ്യങ്ങളുടെ ഗോൾഡ് മെഡൽ ചോദിച്ചേക്കുന്ന ക്വസ്റ്റിനൊക്കെ ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്പോർട്സിൽ നിന്ന് ഈ ഒരു ചോദ്യങ്ങളാണ് ചോദ്യമാണ് ചോദിച്ചേക്കുന്നത്. ഏരിയ ഒളിമ്പിക്സുമാണ്. പാരലൊളിമ്പിക്സ് ഒക്കെ നോക്കണം, അപ്പം അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒളിമ്പിക്സ് മാത്രമായിട്ട് നോക്കരുത്. ഇത്തവണ എല്ലാ തവണയും ഒളിമ്പിക്സിന് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അപ്പം ഏരിയ അത് സ്പെസിഫിക് ആണ് എന്ന് മനസ്സിലാക്കുക. Okay, then according to the statistics given in the Lok Sabha two zero two four, the approximate number of Indian in Gulf countries Gulf countries. എനിക്ക് തോന്നുന്നില്ല ഇത് പഠിക്കാത്ത ഒരു ഉദ്യോഗാർത്ഥി പോലും, ഇതൊരു ടഫ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ആ ഒരു പേഴ്സൻറ്റേജ് ഒക്കെ ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നയൻറ്റി ലാക്സ് ആണ്. ഒന്നെങ്കിൽ റിപ്പോർട്ട് വായിച്ചു നോക്കിയവരായിരിക്കണം. റിപ്പോർട്ടിൽ നിന്നുള്ള രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണിത്. ഇവിടെയും ക്വസ്റ്റ്യൻ ലെവൽ ഹയർ ആണ്. അത്യാവശ്യം പത്രവാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കുക. Okay, name of the Liberia flagged container ship. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എല്ലാവരും പത്രവാർത്തകൾ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ വായിച്ചതുകൊണ്ട് തന്നെ ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. പത്രവാർത്തകൾ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ലായിരുന്നു. പത്ര ആ ഒരു കപ്പലിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ എല്ലാവരും വായിച്ച വാർത്തയാണ്, പത്രവാർത്തകൾ തന്നെയാണ് ഇവിടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. സോ നമ്മൾ പത്രം റെഗുലർലി വായിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രമാണ് ഈ ഏരിയ ഐഡൻറ്റിഫൈ ചെയ്യാനും ചോദ്യങ്ങൾക്ക് ആൻസർ കൊടുക്കാനും മനസ്സിലാ പറ്റുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, then അടുത്തത് President of United Nations General Assembly for two zero two five appointment എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ ഒന്നും അല്ല ചോദിച്ചേക്കുന്നത്, കേന്ദ്രമന്ത്രിസഭയോ ഒന്നും ചോദിച്ചിട്ടില്ല. നേരിട്ട് ചോദിച്ചേക്കുന്നത് ആരെ പറ്റിയാണ്? ലീന ബെയർബുക്കിനെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. ആ അപ്പം അതുകൊണ്ട് തന്നെ ഗ്ലോബലി ഇന്റർനാഷണൽ ലെവൽ എന്നൊക്കെയുള്ള അപ്പോയിൻമെൻറ്റ്സിന് പ്രാധാന്യം കൊടുത്ത് വായിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, then അടുത്തത് നമ്മുടെ മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറിനെ പറ്റി ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡി ആർ ഡി ഒയുടെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ എന്ന് തന്നെ പറയാൻ പറ്റും. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? നമ്മൾ പല പ്രാവശ്യം പഠിച്ചിട്ടുള്ളതാണ് ഈ ഒരു ക്വസ്റ്റിനെ പറ്റി. പിനാക്ക ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതൊരു ജി കെ ക്വസ്റ്റ്യൻ എന്ന് തന്നെ പറയാൻ പറ്റും. പുതിയ സീരീസ് വരുന്നുണ്ട് ഈ ഒരു ഇതിലെ, അതുകൊണ്ടായിരിക്കാം മേ ബി വീണ്ടും ചോദിച്ചേക്കുന്നത്. പക്ഷേ ഇത് സയൻസ് ആൻഡ് ടെക്നോളജിയിലുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ വീണ്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, പിനാക്ക ബേസ് ചെയ്ത ക്വസ്റ്റ്യൻ. ഓക്കെ, then അടുത്തത് നമ്മുടെ എപ്പോഴും ചോദിക്കുന്നത്, ഇത് ചോദിച്ചിട്ടുണ്ട്, ടണലുകൾ ചോദിക്കാറുണ്ട്, റെയിൽ ബ്രിഡ്ജുകൾ ചോദിക്കാറുണ്ട്, പാലങ്ങൾ ചോദിക്കാറുണ്ട്, എന്താ പുതിയ എൻ എച്ചുകളൊക്കെ വരുമ്പോഴുള്ള ഡിക്ലറേഷൻസ് ഒക്കെ ഈ ഒരു വാർത്തകളിൽ മെട്രോ വരാറുണ്ട്. അതായത് ഷുവർ ഷോട്ട് ഏരിയയാണ് ഗതാഗതവുമായി ബന്ധപ്പെട്ടത്. ഇന്ന് ഗതാഗതവുമായി ബന്ധപ്പെട്ട് എവിടെയാണ്? കൊറി ആൻഡ് ബെക്കൽ എന്ന് പറയുന്ന രണ്ട് സ്റ്റേഷൻസിന് ഇടയ്ക്കാണ് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ചിനാബ് പാലം വരുന്നത്. അപ്പോൾ നമ്മൾ ആ ചിനാബ് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് വായിച്ചു പോവുകയല്ല, എന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഡീറ്റെയിൽഡ് not തന്നെ വായിക്കുക. അതാണ് ചിനാബ് എപ്പോഴും ഷുവർ ഷോട്ട് ഏരിയ തന്നെയാണ്. പി എസ് സിക്കും ഈയിടെ ചോദിച്ചിരുന്ന ഏരിയാസാണ് ചിനാബുമായി ബന്ധപ്പെട്ട്, ഇവിടെയും അത് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ അത് മനസ്സിലാക്കുക. Then Miss World, Miss World സെറ്റിൻ്റെ എപ്പോഴും സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ മിസ് വേൾഡ്, മിസ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇവിടെ ഇപ്രാവശ്യം ഹൈദരാബാദിൽ വെച്ചിട്ടായിരുന്നു, സുചിത്ര ആണ് അതിൻ്റെ വിന്നറായിട്ട് വരുന്നത് അല്ലേ? അപ്പം ആ ഒരു പേര് മാത്രമാണ്, വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്, ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ് വിജയ് എന്നുള്ള ഒരു title, Miss World. Okay, then നോക്കിക്കോളൂ, നാഷണൽ അവാർഡാണ് പിന്നീട് ചോദിച്ചിട്ടുള്ളത്. നാഷണൽ അവാർഡിലെ ക്വസ്റ്റ്യൻ ആൻസർ എനിക്ക് തോന്നുന്നില്ല, അത്യാവശ്യം ടഫ് തന്നെയായിരുന്നു ആൻസർ കൊടുക്കാനായിട്ട്, പെട്ടെന്ന് കേൾക്കാത്തതായതുകൊണ്ടാണ്. First Kerala to win a national film award for best animated ഫിലിമാണ് ചോദിച്ചേക്കുന്നത്. ജോഷി ബെനഡിക്റ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഷോർട്ട് ഫിലിമാണ് ഈ കോക്കനട്ട് ട്രീ എന്ന് പറയുന്നതിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജോഷി ബെനഡിക്റ്റ്. അപ്പോൾ സാധാരണ ഇത് ടഫെന്ന് ഞാൻ പറയാൻ കാരണം നമ്മളെപ്പോഴും കേൾക്കുന്നതും പഠിക്കുന്നതും ഒക്കെ എന്തായിരിക്കും എല്ലാവരും എക്സാമിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇത് നേരത്തെ സെർച്ച് ചെയ്ത് നോക്കിയോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുകയോ ചെയ്യാത്ത ആളെപ്പോഴും ഏറ്റവും മികച്ച നടൻ, ഏറ്റവും മികച്ച നടി എന്ന് മാത്രമല്ല നിങ്ങൾ നോക്കേണ്ടത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി പഠിച്ചാലാണ് നെക്സ്റ്റ് എക്സാമിന് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പഠിക്കേണ്ട ഏരിയാസ് പ്രോപ്പർലി മനസ്സിലാക്കുക. Then ഇത് തന്നെ ചോദിക്കണമെന്നും ഉറപ്പൊന്നുമില്ല, പക്ഷേ ഇതിൽ നിന്ന് തന്നെ ഒരു മുപ്പത് ശതമാനം ചോദിക്കാൻ പറ്റും. പിന്നീട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏത് മന്തിൻ്റെ ആയാലും current affairs ആ മന്തിൽ തന്നെ തീർക്കുക. നിങ്ങൾക്ക് ഈ തന്നിട്ടുള്ള ഏരിയാസിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വായിച്ച് നോട്ടുകൾ തയ്യാറാക്കുക. ഇപ്പം സി സിയിൽ ഞങ്ങൾ ക്ലാസ് എടുക്കുമ്പം ഞങ്ങൾ തീർച്ചയായിട്ടും ഈ പറയുന്ന എല്ലാ പ്രിപ്പറേഷനും സെറ്റിൻ്റെ current affairs ക്ലാസ്സുകൾ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ഡീറ്റെയിൽഡ് നോട്ടുകളും സബ് എല്ലാം തന്നെ കൊടുത്തു തന്നെയാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യിക്കുന്നത്. ഇപ്പം ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Malayalam, English, maths, Hindi, physics, chemistry, zoology, botany, economics, commerce, history, general paper. അപ്പോൾ ഓരോ എക്സാമിനും നിങ്ങൾക്കറിയാം പരിഗണന എത്രമാത്രം കൂടി എന്നറിയാം. സെറ്റ് പോലൊരു എക്സാം എച്ച് എസ് എസ് ടിക്ക് മുൻപേ ആയിട്ട് നിങ്ങളെല്ലാവരും ഇഷ്ടത്തോടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു എക്സാമാണ്. അതിന് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരായാലും കൂടെ കൂടിക്കോളൂ. set exam രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് നേടാൻ സഹായിക്കുന്ന എൻറ്റയർ ഫോർമുല അടങ്ങിയത്. അതിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാകും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ അനാലിസിസ് ഉണ്ടാകും, അതിൻ്റെ കോർ ഏരിയാസ് മനസ്സിലാക്കി പഠിപ്പിക്കേണ്ട ഓരോ സബ്ജക്റ്റിലും എക്സ്പേർട്സ് ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസ്, നിങ്ങളുടെ മെൻറ്റർഷിപ്പ് ക്ലാസ് സപ്പോർട്ടുകൾ ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ജനറൽ പേപ്പറും ഒക്കെ ഉൾപ്പെടുത്തി നിങ്ങളെ set exam കൃത്യമായി പാസ്സാകാൻ സഹായിക്കുന്ന എൻറ്റയർ ഫോർമുല അടങ്ങിയിട്ടുള്ളതാണ് സെറ്റ് ബാച്ചുകൾ. അപ്പോൾ സെറ്റ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മറന്നു പോകണ്ട. ഈ ചോദ്യങ്ങൾ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത current affairs നിങ്ങൾക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ല, ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലായിട്ട് കാണാം. Thank you so much.